മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം തൊടിയിലെ തേൻ. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് മഴ പെയ്താണ് കേട്ടോ. അതായത് അത് കാത്തിരുന്നതാണ് നമ്മൾ കുറേ ദിവസമായിട്ട് മഴ ഇന്ന് പെയ്യും നാളെ പെയ്യും എന്ന് പറഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു മഴ കിട്ടി. ഇത് കണ്ടില്ലേ, മഴയെ നമ്മൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഇന്നൊരു ചെറിയ മഴ കിട്ടിയിട്ടുണ്ട്. തകൃതിയായിട്ടുള്ള മഴയൊന്നും പെയ്തില്ല. പെയ്യും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു നമ്മൾ. പെയ്യാനുള്ള ഒരു സൗണ്ടിൽ തന്നെയാണ് ഇപ്പോൾ മഴ പെയ്യും എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. പെയ്ത് കിട്ടിയാൽ നമുക്ക് ഭയങ്കര വൈബായിരിക്കും. ഇതല്ലേ നമ്മളെ ബാൽക്കണിയൊക്കെ ആ പെയ്തു. ഏകദേശം വലിയ കുഴപ്പമില്ലാത്ത മഴയാണ് പെയ്യുന്നത്. ഔ, ഇതിന്റെ പുറം. ഇതിപ്പോൾ നമ്മൾ പട്ടിക്കൂടിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മൾ കോട്ടയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങളെ കാണിക്കാനും വേണ്ടിയിട്ട് നമ്മളൊന്ന് മഴേൻ്റെ അടിയിൽ, അതായത് കൂടിൻ്റെ ഉള്ളിൽ കണ്ടേ, പട്ടിക്കൂട് വർക്കൊക്കെ നമ്മൾ വീഡിയോയിലുണ്ട്. ഇതിൻ്റെ ഫുൾ വർക്ക് കഴിയാത്തതുകൊണ്ട് നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നതാണ്. ഞാനും മോനും ഉണ്ട്. ഏകദേശം നല്ല മഴയായി. നമ്മളെ ഓടുന്ന വെള്ളം വീണൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് അല്ലേ, നല്ല രീതിയിൽ വെള്ളം വീഴുന്നുണ്ട്. ഇപ്പം എൻ്റെ പുറത്തു കൂടി വെള്ളം വീഴുന്നുണ്ട്. കാരണം ഞങ്ങൾ നിൽക്കുന്നതിൻ്റെ അടിയിൽ കൂടെ നല്ല നല്ല മഴ വെള്ളം വീഴുന്നുണ്ട്. അവിടേക്കൊന്ന് ഓടി പോവാം. ഓടിക്കണം. തകൃതിയായിട്ട് മഴ പെയ്തു. ഞങ്ങൾ നിന്നേന്ന് ആ പട്ടിക്കൂടിൻ്റെ ഉള്ളിലാട്ടോ. അവിടുന്നാണ് നമ്മൾ ഓടിപ്പോകുന്നത്. മഴ നല്ല സൂപ്പറായിട്ട് പെയ്തു. മഴ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിരിക്കാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടാവും അല്ലേ? ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് പണ്ടത്തെ നമ്മളെ ജൂൺ മാസത്തിലെ മഴ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ സ്കൂളിലേക്ക് പോകുന്നൊരു കാലഘട്ടമൊക്കെ നല്ല വൈബായിട്ട്. ഇനി ഞാൻ നമ്മളെ മച്ചിൻ്റെ മേലെ നിന്നുള്ള കാഴ്ച കാണിച്ചു തരാം. മച്ചിൻ്റെ അല്ല, നമ്മളെ മേലെ ബാൽക്കണീൻ്റെ മേലെ നിന്ന് നല്ല ഇരുട്ടായിരിക്കും കേട്ടോ. ഇതെങ്ങനെയാവും എന്നുള്ള കാര്യം നമുക്ക് കയറി നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ജാളീൻ്റെ ഉള്ളിൽ കൂടെയുള്ള കാഴ്ചയാണ് കാണുന്നത്. ഞാൻ എവിടെ പോകണമെങ്കിലും കണ്ടേ ലിയോ വരുന്നില്ലേ, ഇവിടെ പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ ബാൽക്കണി എന്നുള്ള വ്യൂ. ആഹാ, ഇപ്പം ഞങ്ങളിവിടെ ചെറുതായിട്ട് വെറുതെ വൈകുന്നേരങ്ങളിൽ കിടക്കാൻ വേണ്ടിയിട്ടൊരു സൗകര്യം ഒരുക്കുകയാണ്, വെറുതെ ഇട്ടിരിക്കണേ അല്ലേ. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ. വലിയ സ്പീഡില്ലാത്ത മഴ കൊണ്ടാണ് തോന്നുന്നത് നമുക്ക് ഉള്ളിലേക്ക് വലിയ കുഴപ്പമില്ല. ഭയങ്കര മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ഇതായിരിക്കും. നല്ല മനോഹരമായ കാഴ്ചയാണ്. നമ്മൾ എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചയാണല്ലോ മഴ. മഴയത്ത് ഇങ്ങനെ ഓരോന്നാലോചിച്ചിങ്ങനെ ഇരിക്കാൻ എല്ലാവർക്കും ഭയങ്കര താല്പര്യമായിരിക്കും. നല്ല ഇടി വെട്ടുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ഇടി വെട്ടുന്നുണ്ട്, ഇടി മിന്നുന്നുണ്ട്. നമ്മളെ വീട്ടിലേക്കുള്ള ആദ്യത്തെ മഴയാണ് അത്. അതായതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ കാരണം. ഈ പച്ചപ്പ് കാണുന്നിടത്തായിരിക്കും മഴയ്ക്ക് നല്ല ഭംഗി ഒന്നും കൂടി കൂടുതലുണ്ടായിരിക്കുക.
ഇതാണ് നമ്മളെ ഇന്നത്തെ വൈബിങ് വീഡിയോ. നമ്മളെ വീടിനെ പറ്റിയുള്ള വിശേഷങ്ങളൊക്കെ എല്ലാവരും കാണുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ 1000 സബ്സ്ക്രൈബർ കഴിഞ്ഞിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. നമ്മൾ ഇനിയും ഡെയിലി ഓരോ വീഡിയോസുമായിട്ട് വരുന്നതാണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഇന്ന് ഒന്ന് രണ്ട് പേര് വിളിച്ചിരുന്നു നമ്മുടെ ആ ടൈലിൻ്റെ ഒക്കെ വീഡിയോ ഒക്കെ അതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനൊരുപാട് thanks ഉണ്ട്. അത് എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ട് എന്ന് പറയുന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് എല്ലാവരും നിന്നുള്ള റെസ്പോൺസ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. ഇതല്ലേ ഓടുമ്പോൾ കൂടെ വെള്ളം നല്ല നല്ല സ്പീഡിൽ തന്നെ നല്ല മഴ പെയ്തു കേട്ടോ. ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ മഴ പെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബാൽക്കണി കാണിച്ചു തരാനുണ്ട്. ആ ബാൽക്കണിയുടെ വ്യൂ കിട്ടുമെന്നറിയില്ല, കാരണം ഇത് കുറച്ച് റിസ്ക്കുള്ള ഏരിയയാണ്. നമുക്ക് നടന്നു പോകാൻ കുറച്ച് പാടാണ്, കാരണം വെറുതെ വെച്ചിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ വേറെ വൈബ് അല്ലേ, ബാൽക്കണി കാഴ്ച. പക്ഷേ ഇതിൻ്റെ വെള്ളം ഇങ്ങോട്ട് തെറിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളിവിടെ വെച്ച് മറയ്ക്കും. അപ്പോൾ അതോടുകൂടി അതിൻ്റെ ആ പ്രശ്നം നമുക്ക് തീരും. ഇവിടെ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ വെറുതെ വെച്ചിട്ടുള്ളൂ അവിടെ. ഇതൊരു ബാൽക്കണി നമ്മൾ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട് അല്ലേ, ചെറിയൊരു കിളിവാതിൽ, അതിൽ കൂടുതലുള്ള കാഴ്ചയാണ്. നമുക്ക് മഴക്കാലത്തൊക്കെ ഇതിനുള്ളിൽ കിടക്കാൻ നല്ല സുഖമായിരിക്കും. ഇതിൻ്റെ കാണണമെങ്കിൽ ലൈറ്റ് ഇട്ട് തരാം അല്ലേ, ബാറ്ററി ലോയാണ്, അതുകൊണ്ട് ലൈറ്റ് കിട്ടുന്നില്ല. കുറച്ച് റിസ്ക് ഉണ്ട് ഇവിടെ പോക്ക്. നമ്മൾ പത്തായപ്പുരേൻ്റെ വാതിലുകൾ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ, കാണാത്തവർക്ക് ഒന്നുകൂടി തുറന്ന് കാണിച്ചു തരാം അല്ലേ. ഈ വാതിൽ തുറക്കുമ്പോഴാണ് നമുക്ക് അവിടെയുള്ള കാഴ്ച കാണാൻ പറ്റുക അല്ലേ, പണ്ടത്തെ വൈബ് കാഴ്ച. ഇതിങ്ങനെ പത്തായപ്പുര പോലെയാണ്. ഇനി നമുക്ക് അടുത്തൊരു ബാൽക്കണി കൂടി ഉണ്ട്, അതിലേക്കുള്ള കാഴ്ച. ഇതാണ് നമ്മുടെ മെയിൻ ബാൽക്കണി. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചുണ്ടാക്കിയ ബാൽക്കണിയാണ്. ഈ ബാൽക്കണിയിലെ വിശേഷങ്ങളും ഇതല്ലേ. നമുക്ക് ഇവിടെ വന്ന് ഇങ്ങനെ കൈ കുത്തിയിട്ട് കണ്ടോ, ഇവിടെ ഇങ്ങനെ ടൈൽ എന്തെങ്കിലും ഇടണമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇവിടെ നമ്മളിങ്ങനെ കൈ കുത്തിയിട്ട് ഇങ്ങനെ മഴ കണ്ട് ഇങ്ങനെ ഇരിക്കാം. മഴ ഈ ഒരു ഏരിയക്ക് മൊത്തം കിട്ടില്ല, കാരണം അത്രയും ഏരിയയുടെ ഓടുണ്ട്. നമുക്ക് അത്രയും ഏരിയ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. മഴ നല്ല ഭംഗിയിൽ തന്നെ കാണാൻ പറ്റും. ഇങ്ങനെ കണ്ടിങ്ങനെ ഇരിക്കാം. എൻ്റെ മുട്ടൂത്തി ഇങ്ങനെ ഇരിക്കാം നമ്മൾ കൈ കുത്തിയിട്ട്. നല്ല മഴ കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പൊട്ടിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഒരുപാട് thanks, thanks, thanks. Good bye, good night.